ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കാറ്ററിങ്ങിന്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ടല്ലേ നമ്മൾ. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ ഉറക്കപ്പിച്ചിൽ വന്നിട്ട് വീഡിയോ ഒക്കെ ഓണാക്കിങ്ങാണ്ട് ഇപ്പോൾ തുടങ്ങി കുറേ ദിവസമായതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് വീഡിയോ എടുക്കുക. എന്നും നാളെ എടുക്കാം നാളെ എടുക്കാം വിചാരിച്ചാണ് ഇപ്പോൾ വീഡിയോ എടുക്കലില്ല കേട്ടോ. അപ്പോൾ അത് രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം കൊടുക്കേണ്ട കുറച്ച് കടികളാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇത് നമ്മളെ അയൽവാസിക്ക് ഒരു ഗർഭിണീനെ കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതേനി. കൽത്തപ്പവും പിന്നെ നെയ്യപ്പവും പിന്നെ നമ്മളെ പൊരിച്ച പത്തിരി കേട്ടോ. അപ്പോൾ കൽത്തപ്പമൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കണ്. ഇനി ഇതൊന്ന് ലാമിനേഷൻ ചെയ്തെടുക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ പിന്നെ ഉണ്ടാക്കിക്കണത് ഇതാ നമ്മളെ പൊരിച്ച പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ കൽത്തപ്പൊക്കെ ഇതാ ഫുള്ള് കവർ ചെയ്തിക്കണം കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ വീഡിയോന്റെ തുടക്കത്തിലൊരു കേക്ക് കാണിച്ചില്ലേ, അത് നമുക്ക് 2 ദിവസം മുന്നേ നിക്കാഹിന്റെ ഒരു കേക്കിന്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഫാമിലിക്ക് തന്നെയാണ്, നമ്മളെ നാത്തൂന്റെ ഫാമിലിക്കാണ് കേട്ടോ. അപ്പോൾ നിക്കാഹിന്റെ ഓർഡറിലെ കേക്കാണ്. അപ്പോൾ നമ്മളെ ഫിനുമോളെ ബർത്ത്ഡേ എന്ന് പറയുന്നത് നിക്കാഹിന് നമ്മൾ ഇങ്ങനത്തെ കേക്ക് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ചെറിയൊരു വ്യത്യാസമുള്ളൂ. അപ്പോൾ അതേപോലത്തെ മതിയെന്ന് പറഞ്ഞപ്പോൾ അതേപോലത്തെ കേക്ക് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൽ ഫ്ലവറിനും ഇതിനൊക്കെ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഫോട്ടോ വീഡിയോസൊന്നും അന്നത്തെ തിരക്കിൽ ഞാൻ നമ്മളെ കേക്കിന്റെതൊന്നും എടുത്തിട്ടില്ല കേട്ടോ മക്കളെ. അന്ന് ഉണ്ടാക്കണതും എന്താ ശരിയാക്കണോ ആക്കി വെച്ചണൊക്കെ ഞാൻ തന്നെ ആയതുകൊണ്ട് എനിക്ക് അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല ഇനി. പിന്നെ നമ്മളെ നീർച്ച ഉണ്ടായിരുന്നു നമ്മളെ പള്ളിക്കൽ 1-ാം തീയതി ഉണ്ട് ഇവിടുത്തെ നീർച്ച, 2 ദിവസം മുന്നേനി. അപ്പോൾ അന്ന് കൊടുന്ന കറിയാണ് കേട്ടോ മക്കളെ. അന്നത്തെ പിന്നെ അന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. ഫുള്ള് ബീഫിന്റെ കഷ്ണങ്ങളാണ് കേട്ടോ. അത്യാവശ്യം ബീഫ് ഉണ്ട് കേട്ടോ, വേറെയുള്ള കഷ്ണങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ 2 പിന്നെ പശുക്കളെ അറുത്തുങ്ങാണ്ടേനു കേട്ടോ നമ്മളവിടുത്തെ നേർച്ച. പിന്നെ നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ അടിപൊളി നെയ്ച്ചോറും ബീഫ് കറിയും ഭയങ്കര ടേസ്റ്റിയായിരുന്നു. പക്ഷേ പോയി വന്നപ്പോൾ തന്നെ നമ്മളെ ആകെ വെയിലുണ്ട് കണ്ട് തലവേദന ഇളകി കേട്ടോ. പിന്നെ കുറച്ച് അരി ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ വെള്ളത്തിലിട്ടത്. അപ്പോൾ ഞാൻ വെറുതെ ഒരു കൽത്തപ്പം അന്ന് പാർന്നതേനു കേട്ടോ. അത് ആർക്കും കൊടുക്കാനല്ല, ഞാൻ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി കണ്ട് അങ്ങനെ ഉണ്ടാക്കിയതേനു. മക്കൾ കഴിച്ചിട്ടൊന്നുമില്ല, വെറുതെ ഒന്ന് കടിച്ചു നോക്കി അവിടെ ഇടും. അപ്പോൾ ഞാൻ കുറേ ആയിനി, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയതേനു കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ. അപ്പോൾ നമ്മളെ സാധാ കൽത്തപ്പത്തിന്റെ ആ സോഫ്റ്റ് ഇതിനാണ് കിട്ടിയിട്ടില്ല കേട്ടോ. കുറച്ച് ഹാർഡാണ്, നല്ല ഹാർഡൊന്നുമില്ല, എന്നാലും നല്ല സോഫ്റ്റാണ്ട് ഇല്ല കേട്ടോ. അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് നല്ല ഇതിൽ കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അതാ നല്ല ആരെടുത്ത കൽത്തപ്പം തന്നെയാണ് കേട്ടോ.
പിന്നെ മക്കളെ, നമുക്ക് കൂണ് കിട്ടീനില്ലേ ഇന്നാൾ, അതിൻ്റെ പിറ്റേ ദിവസം എടുത്തൊരു വീഡിയോ ആണത്. പിറ്റേന്നും പിറ്റേന്നും അങ്ങനെ പിന്നെ കുറച്ച് ദിവസം പിന്നെ ഇങ്ങനെ ഓരോന്ന് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കാണാത്തത് ഇങ്ങനെ പൊന്തി വരും, പൊന്താത്തത് നമ്മളിങ്ങനെ മണ്ണ് പൊള്ളച്ച് നിൽക്കണം. ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. പൊന്തി വരാതെ മണ്ണിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ വിരിഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താ കുറച്ചുണ്ടേനു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ക്ലീനാക്കി കഴുകി ക്ലീനാക്കി വെച്ചിരിക്കണം. ഓരോന്ന് വിരിഞ്ഞിട്ട് ഇങ്ങോട്ട് നീളം വെച്ചേക്കണം കേട്ടോ. മണ്ണിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ മാന്തി എടുക്കുകയാണ്. പൊള്ളച്ച മണ്ണിങ്ങനെ കളച്ച് നോക്കുമ്പോൾ അതിൻ്റെ ചോട്ടിൽ കൂന് ഇങ്ങനെ ഉണ്ട്. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഇങ്ങനെ നോക്കിയപ്പോൾ ഇതിനൊക്കെ ചീഞ്ഞ് പോയിക്കണം കേട്ടോ. മണ്ണിൻ്റെ ചോട്ടിൽ തന്നെ നമ്മൾ കാണാതെ കാണൂല. എന്താ വെച്ചാൽ കളച്ച് നോക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ ഇപ്പോൾ ഇതിൻ്റെ അടിയിലുണ്ടോ ഇല്ലേന്നൊന്നും. അപ്പോൾ അതിൻ്റെ നേരെ പിറ്റേ ദിവസം കിട്ടിയപ്പോൾ തന്നെ അപ്പോൾ നമ്മളെ മിന്നെ കുറച്ച് പൊരിച്ചീനി. അപ്പോൾ സോനു പറഞ്ഞു ഇനി കിട്ടുമ്പോൾ ഓന് പൊരിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞീന് കേട്ടോ. അപ്പോൾ ഞാനിത് ഓന് പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ പൊരിച്ചാലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കൂണ് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ പച്ചക്കറി കടയിലൊക്കെ ഉണ്ടല്ലോ അല്ലേ പാക്കറ്റ് കൂണൊക്കെ. അപ്പോൾ പൊരിക്കാത്തോലൊന്ന് പൊരിച്ചിട്ട് കഴിച്ച് നോക്കൊണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാ വർഷം കിട്ടുമ്പോൾ പൊരിക്കലും കറിവെക്കലും ഇതൊക്കെ ഉണ്ട്. പല വീഡിയോസ് നമ്മളെ ഇതിലിട്ടതാണ്. അപ്പോൾ പിന്നെ ഇതാട്ടോ ഞാൻ മസാലയൊക്കെ കൂട്ടി നമ്മൾ ചിക്കനും ഇതൊക്കെ പൊരിക്കാനുള്ള മസാല തന്നെ കൂട്ടിയിരിക്കണത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് മസാലയൊക്കെ കൂട്ടിയതിന് ശേഷം ഇതാ വെളിച്ചെണ്ണയിലിട്ട് കണ്ട് പൊരിച്ചെടുക്കണം കേട്ടോ നമ്മളെ കൂണിനെ. അപ്പോൾ അത് കുറച്ച് സമയം ഇങ്ങനെ വേവിച്ചെടുക്കുക. നല്ല തീയിലല്ല, ഒരു പാകത്ത് തീയിലിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് നമ്മളെ കൂൺ പൊരി കേട്ടോ. പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ കൂണിങ്ങനെ പിന്നെ മുട്ടേനുണ്ട് പൊരിച്ചിന്. അതിങ്ങനെ നടുക്ക് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ട് ഇങ്ങനെ മൊത്തത്തിലിട്ട് കണ്ട് അങ്ങനെ പൊരിച്ചെടുത്തേക്ക്. അപ്പോൾ കണ്ടോ വിരിഞ്ഞതാകുമ്പോൾ അത് എങ്ങനെയായാലും ഇതിൽ വെള്ളം കയറും. നമ്മൾ ഒരു പ്രാവശ്യം പിഴിഞ്ഞെടുത്തിട്ടാണ് മസാല കൂട്ടിയിരിക്കണത്. കഴുകിയതിന് ശേഷം വീണ്ടും പിഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ കൂണൊന്ന് വെന്ത് വരട്ടെ. അപ്പം അതിൻ്റെ തലേ ദിവസം നമ്മളെ മിന്നു പിന്നെ കൂണ് പൊരിച്ചിട്ട് അതിൻ്റെ ചട്ടിയിൽ മറ്റേ സാധാ ഇരുമ്പിൻ്റെ മീൻ പൊരിക്കണ ചട്ടിയിലുണ്ടോ പൊരിച്ചിന്. അപ്പോൾ അതിൽ കുറച്ച് മസാലയും കാര്യം ഉണ്ടായപ്പോൾ അതിൽ ചട്ടിയിലിട്ട് കണ്ട് ചോറ് കുഴച്ച് തിന്നണ കണ്ടിട്ട് അപ്പം സോനുവിന് ഇതായതാണ് കേട്ടോ. ഇനി കിട്ടുമ്പോൾ ഞാനാണ് ചട്ടി തിന്നങ്ങാണ്ട്. അപ്പം അങ്ങനെ പൊരിച്ചതാണ് കേട്ടോ മക്കളെ, ഇത് പൊരിക്കുക എന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചിക്കി ചിക്കി കാണ്ട് മറിച്ചിട്ട് കാണ്ട് വേവിച്ച് കൊടുക്കുക. കറിവേപ്പില വെളിച്ചെണ്ണയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കണ്ടേനു. ഇങ്ങനെ കറിവേപ്പിൻ്റെ ഇല എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ. ഇല്ലത് ഇങ്ങനെ ചെറിയ മരത്തുമെന്ന് ഇങ്ങനെ ഊരിക്കൊണ്ടുവരികയാണ്. തറവാട്ടിൽ നിന്ന് കൊണ്ടുവരലാണ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ മറക്കുകയാണ് കേട്ടോ പോകുമ്പോഴൊക്കെ. അപ്പോൾ അന്നത്തെ ദിവസം കുറച്ച് മീൻ നമ്മളെ പിന്നെ അയൽവാസിൻ്റെ പൂച്ചക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓല് വാങ്ങി തന്നതേനു കേട്ടോ. അതൊന്ന് വേവിച്ചതാണ്. ഓല് അവിടെ ഇല്ലേനി. അതാട്ടാ കണ്ടത്. ഞാൻ പെട്ടെന്ന് തുറന്നപ്പോൾ അതും കൂടി ഇതിൽ ഉൾപ്പെട്ടതാണ്. പിന്നെ കറിയൊക്കെ തുറന്ന് കാണിച്ചു തന്നതാട്ടോ മക്കളെ. കറി കൊണ്ട് പോയിട്ട് അപ്പോൾ അവിടെ തുമ്പത്ത് നിൽക്കേനി. പിന്നെ നമ്മളന്ന് ഉണ്ടാക്കിയത് വാഴക്ക ഉപ്പേരിയേനി കേട്ടോ.
അപ്പോൾ സോനു എന്നിട്ട് ചോറ് ഇതാ ഈ ചട്ടിയിലിട്ട് കുഴച്ച് തിന്നാണ് കേട്ടോ.
കൊയക്ക് ശരിക്കണ് കൊയക്ക്. മറ്റോള് നല്ല മിന്നു താത്ത തിന്നണുണ്ടപ്പോൾ പുതിയതല്ല എനിക്ക് സത്യം പറഞ്ഞ അല്ലേ? ഇന്ന് ഇന്ന് കിട്ടിയതോ വായിച്ചേക്കണ് പൊരിപ്പിച്ചിട്ടോ ഗൈസ്. പക്ഷേ ചട്ടീന്റെ മസാല അധികമല്ല, നോൺ സ്റ്റിക്കിന്റെ ചട്ടി ആയതുകൊണ്ട് എണ്ണ ഇതാകൂല. എങ്ങനെയുണ്ട് കൂമ്പൊരി?
സൂപ്പർ.
നിങ്ങൾക്ക് കൂനി കറി വെക്കണതാണോ ഇഷ്ടം, പൊരിച്ചതാണോ ഇഷ്ടപ്പെട്ടത്? നമ്മൾ നല്ല ബിരിയാണി വെച്ചതാണോ ഇഷ്ടപ്പെട്ടത്?
പൊരിച്ചേ.
പൊരിച്ചതാ? പൊരിച്ചണ വേറൊരു വൈബല്ലേ? എനിച്ചും പൊരിക്കണതാണ് ഇഷ്ടം ഗൈസ്. ഉള്ളിലുണ്ടേ, അത് കൂട്ടി കുഴക്ക്. ഉള്ളിൽ കൂണുണ്ടേ അവിടെ, ഇവിടെ, ആ അവിടെ കണ്ടോ, ഇവിടെയൊക്കെ കൂട്ടി കുഴക്ക്. ഇവിടെ ഇവിടെ വെള്ളം അതിന്റെ അത് കിട്ടുക ചോറിന്. നിന്ന് നിന്നിട്ട് അവിടെ പോയി ഇരുന്ന് നിന്നോ.
ആയോ?
സിംബ എവിടെ? സിംബ വിശക്കുണ്ടോ? അങ്ങോട്ട് പോയിക്കോ. ഇതിലെ പോ. വിശക്കണുണ്ടോ?
കുടി.
കയറിനൊക്കെ കാത്തു
പോയിക്കോ പോയിക്കോളി.
പുറത്തേക്ക് ഇടാനായിക്കല്ലോ കേട്ടോ. അയക്കിട്ട് ഓൾക്ക് ഞാൻ മീന് വേവിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ചാണ് നീക്കി കൊടുക്ക്. സിംബ കുട്ടി, നിമ്പു ഇങ്ങോട്ടൊക്കെ പുറത്തേക്ക് ഇപ്പോൾ.
അപ്പോൾ ഇവരവിടെ ഇല്ലാത്തപ്പോൾ എന്നോട് ഓൽക്ക് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞതേനു കേട്ടോ. അപ്പോൾ ഇവർക്കൊരു ചാനലുണ്ട് കേട്ടോ മക്കളെ, സിംബ വ്ളോഗ് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കയറി കണ്ടു നോക്കിട്ടോ. ഇവരെ എല്ലാ കോപ്രായങ്ങളും ഓലതിലിടലുണ്ട്.
മറിഞ്ഞിക്കണണ്ടില്ലേ? ക്യാമറ മറിയണുണ്ടല്ലോ ഇപ്പം.
ഇവനാട്ടോ അധികം ഓലെ ചാനലിലുള്ളത്. ഇവന് സിംബ.
മീൻ കഴിക്കടോ. കാത്തൂന് വിശക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുക, അവിടെ അപ്പിടുക, ഇവിടെ വെള്ളം കുടിക്കുക, അതിനൊക്കെയുള്ള റൂമാണ് കേട്ടോ ഇത്. അപ്പുറത്തെ റൂമ്.
ഇതാണിങ്ങനെ ഒരു ഗ്രാനൈറ്റ് പീസ് വെച്ചിട്ട് ഈ ബെഡ്റൂമിൽ കേട്ടോ. ഇതിലൊരു ഹോൾ ഇതിൽ കൂടെ അങ്ങോട്ട് പോകുമല്ലോ.
അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ കൊച്ചു വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണേ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.